മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ച് വെണ്ടല്ലൂർ ഗ്രാമപ്രദേശം മെഗാ ഇഫ്താർ വിരുന്നൊരുക്കി. വർഷം തോറും പ്രദേശത്ത് നടത്തിവരാറുള്ള ഇഫ്താർ വിരുന്നിൽ ഇത്തവണ ആയിരങ്ങളാണ് പങ്കെടുക്കാനെത്തിയത്.
വെണ്ടല്ലൂരിൽ ഈ സമൂഹ നോമ്പുതുറ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും വളരെ വിപുലമായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളോടുകൂടി തന്നെ ഞങ്ങളിവിടെ സജ്ജീകരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ നാട്ടിലെ എല്ലാ ഏഹ്, സുഹൃത്തുക്കളുടെയും പ്രവാസി സുഹൃത്തുക്കളുടെയും അകമഴിഞ്ഞ പിന്തുണയോടുകൂടിയാണ് ഞങ്ങൾക്ക് ഈ പ്രോഗ്രാം സെറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ആയിരം ആളുകൾക്ക് അധികം ആ, ആളുകൾ പങ്കെടുക്കുന്ന ഈ പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ ഈ നാട്ടിലെ എല്ലാവരെയും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ പതിനാറ് വർഷക്കാലമായി നടന്നു വന്നിരുന്ന സൗഹൃദ സംഗമമാണ് വെണ്ടല്ലൂരിലെ മെഗാ ഇഫ്താർ വിരുന്ന്. കോവിഡ് മഹാമാരിക്കാലം ഒഴിച്ചു നിർത്തിയാൽ മറ്റെല്ലാ പുണ്യ റമദാനിലും പ്രദേശത്ത് ജനസാഗരം സൃഷ്ടിച്ച് മെഗാ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്നത് പതിവാണ്. ഇത്തവണയും നാടിന്റെ ഐക്യവും അഖണ്ഡതയും വിളിച്ചോതിക്കൊണ്ട് ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് മെഗാ ഇഫ്താർ വിരുന്നൊരുക്കിയത്. സംഗമത്തിൽ മത, രാഷ്ട്രീയ, സാമൂഹിക മേഖലയിലെ പ്രമുഖരും സമീപ പ്രദേശങ്ങളിലെ ജനങ്ങളും ഒത്തുചേർന്നു. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.